മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ അനുമോൾ ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസിൻ്റെ നോമിനേഷൻ്റെ ഇടയിൽ അനുമോൾ പറഞ്ഞത് രണ്ട് പേരാണ് നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞത്. നവീനെയും അതേപോലെ തന്നെ ബിൻസിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. ബിൻസി ആണെങ്കിൽ എന്ത് കാര്യത്തിന് പറഞ്ഞ് വിളിച്ചാലും അവൾ വരില്ല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നവീനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുളിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലൊരു ഡ്രസ്സൊന്നും ഇല്ലാതെ നടക്കുന്നുണ്ട്. അതൊക്കെ ഒരു കുറച്ച് മാന്യമായ രീതിയിൽ, ഇതൊരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയാണ്, കുറച്ച് മാന്യതയൊക്കെ കാണിക്കുക. അതുകൊണ്ട് തന്നെ നവീൻ പല കാര്യങ്ങളിലും എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, എൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നതെന്ന് നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ അനുമോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റേതായ എല്ലാ രീതിയിലുമുള്ളൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ അനുമോൾ ശ്രമിക്കുന്നുണ്ട്. രാവിലെയൊക്കെ ആണെങ്കിലും ആ ടാസ്കിൽ അനുമോൾ വളരെ വ്യക്തമായി പറഞ്ഞു, എല്ലാവരും കൂടെ കൂട്ടത്തോടെ അനീഷിൻ്റെ ആ ഒരു ഇതിൽ വീണ് കഴിഞ്ഞപ്പോഴും നമ്മുടെ അനുമോളും അതേപോലെ ഷാനവാസൊക്കെ പറയുന്നുണ്ട്, നമുക്കെല്ലാവർക്കും 10 സെക്കൻഡ് സമയം കിട്ടുമല്ലോ, നമുക്ക് പോയിട്ട് വരാമെന്ന്. പക്ഷേ ആരും തന്നെ അതിന് അക്സെപ്റ്റബിൾ ആകുന്നില്ല. അവർക്ക് അനീഷ് എടുത്തുകൊണ്ട് വരുന്ന സാധനം വേണ്ട എന്നാണ് പറയുന്നത്. ബിഗ് ബോസ് വീട്ടിൽ ഇനി എന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.